Hi, ഇന്ന് തിരുവാതിരയാണ്. അപ്പോൾ എന്റെ ഇവിടുത്തെ ഒരു തിരുവാതിര ദിവസവും അന്നത്തെ വിശേഷങ്ങളാണ് ഞാൻ ഈ ഒരു വ്ളോഗിലൂടെ പങ്കുവയ്ക്കുന്നത്. തിരുവാതിര എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പം ഞാനൊന്ന് ചുരുക്കി പറയാം. തിരുവാതിര ഭഗവാൻ ശിവന്റെ ജന്മനക്ഷത്രമായിട്ടാണ് പറയുന്നത്. അതുപോലെ ഭഗവാൻ ശിവന്റെയും പാർവതി ദേവിയുടെയും വിവാഹം നടന്നതൊരു തിരുവാതിര ദിവസമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ദേവി ശിവന്റെ, ഭഗവാൻ ശിവന്റെ ആ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എടുത്ത വ്രതമാണ് തിരുവാതിര വ്രതമായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് സാധാരണ പെൺകുട്ടികൾ, സ്ത്രീകളാണ് ഈ തിരുവാതിര വ്രതം നോൽക്കുക. അപ്പോൾ കല്യാണം കഴിയാത്ത പെൺകുട്ടികളാണെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ടും, അതുപോലെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ദീർഘമാംഗല്യത്തിന് വേണ്ടിയിട്ടുമാണ് ഈ ഒരു തിരുവാതിര വ്രതം എടുക്കുന്നത്. അപ്പോൾ ഓരോ നാട്ടിലും മേ ബി ആ ഒരു വ്രതം എടുക്കുന്ന രീതി കുറച്ചൊക്കെ ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്ക് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ആ ഒരു വ്രതം എടുക്കാനായിട്ട്. പക്ഷേ എനിക്ക് ഇവിടെ ആവുമ്പം ഇവിടെ എന്റെ കയ്യിൽ സെറ്റ് മുണ്ടുണ്ട്. പക്ഷേ നമുക്ക് വീട്ടിലിപ്പം മക്കളും കാര്യങ്ങളും ഒക്കെ അതിന്റെ ഇടയിൽ കൂടെ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് നിൽക്കുകയെന്ന് പറഞ്ഞത് അത്ര എളുപ്പമല്ല. പിന്നെ എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കതൊരു രസമായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ എന്റെ പരിമിതികളിൽ നിന്ന് എനിക്ക് പറ്റുന്ന രീതിയിലാണ് ഈ വ്രതം എടുക്കുന്നത്. എല്ലാ ഐറ്റംസൊന്നുമില്ല, എല്ലാം നമുക്ക് ആ ഒരു രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റില്ല. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്റെ പരിമിതികളിൽ നിന്ന് ഞാൻ വ്രതം എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഈ ഒരു വ്ളോഗിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നാട്ടിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ദശപുഷ്പം ചൂടുക, പാതിര പൂ ചൂടുക, പിന്നെ രാവിലെ പുലർച്ചെ സമയത്ത് തന്നെ കുളത്തിലൊക്കെ പോയിട്ട് കുളിക്കും, അതുപോലെ രാവിലെ തന്നെ വെറ്റില മുറുക്കും, ഇങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഞാനും നാട്ടിലുള്ളപ്പോൾ ഇതൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും രാവിലെ അമ്പലത്തിലൊക്കെ പോവും, പിന്നെ തീർത്ഥം കുടിക്കും, അത് കഴിഞ്ഞ് ഇളനീര് വെള്ളം കുടിക്കും, കണ്ണെഴുതും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഈ ഒരു ദിവസം സ്ത്രീകളെല്ലാം കൂടി തിരുവാതിരക്കളി കളിക്കും, തിരുവാതിര പാട്ട് പാടും, ഇതൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ കൂവപ്പായസം, പിന്നെ പുഴുക്ക്, തിരുവാതിര പുഴുക്ക് കഴിക്കും, കഞ്ഞി, ഗോതമ്പ് കഞ്ഞി കുടിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾ പൊതുവേ ഏകാദശി എടുക്കാറുണ്ട്. 3 ഏകാദശി ഉണ്ടല്ലോ, ഗുരുവായൂർ, തൃപ്രയാറ്, പിന്നെ വൈകുണ്ഠ ഏകാദശിയൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വർഷം എനിക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന കാരണം ഏകാദശിയൊന്നും എടുക്കാൻ സാധിച്ചില്ല. പക്ഷേ തിരുവാതിര ഞാൻ എല്ലാ വർഷവും, ഇതുവരെ എല്ലാ വർഷവും മുടങ്ങാതെ എടുത്തിട്ടുണ്ട്. കല്യാണം കഴിയുന്നതിന് മുൻപും എടുത്തിട്ടുണ്ട്. അപ്പോൾ തിരുവാതിര എന്തായാലും അതെങ്കിലും എടുക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഡൗട്ടായിരുന്നു എടുക്കാൻ പറ്റുമോയെന്ന്. കാരണം മോന്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും അതൊക്കെ കൂടിയാവുമ്പോൾ എങ്ങനെ എടുക്കാൻ പറ്റും എന്നൊക്കെ കുറച്ച് സംശയമായിരുന്നു. എന്നാലും പറ്റിയ ഏതെങ്കിലും എടുക്കണം എന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നപ്പോൾ എടുത്തിട്ടുണ്ട്. ഇത് എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, അപ്പോൾ അത് നോക്കണം.
ആദ്യം ഒരു പാത്രത്തിൽ കുങ്കുമവും ഇളനീർ വെള്ളവും പിന്നെ പഴം, കൂവപ്പൊടി, മഞ്ഞൾ ഇതൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇളനീർ വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ വ്രതം തുടങ്ങിയത്. പിന്നെ മഞ്ഞൾ മുഖത്ത് തേച്ചു, കണ്ണെഴുതി, പൊട്ട് തൊട്ടു, സിന്ദൂരം വെച്ചു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അത് കുറച്ച് എളുപ്പമാണല്ലോ. പിന്നെ പപ്പടം കാച്ചി, പിന്നെ പഴം ഉണ്ടായിരുന്നു, പിന്നെ ചായ വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ കഴിച്ചത്. അങ്ങനെ രാവിലത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞു. അപ്പം ഇന്ന് ഏട്ടനും വർക്ക് ഫ്രം ഹോമാണ്. പിന്നെ മൂത്താൾ സ്കൂളിൽ പോയി, വാവ പിന്നെ ഉറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിരുന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അത് കഴിഞ്ഞ് മോൻ എഴുന്നേറ്റു. പിന്നെ അവൻ കുറച്ച് വാശിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ വീട്ടിലേക്ക് വിളിച്ചു, വീട്ടിലെല്ലാവരോടും സംസാരിച്ചു, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു, മോനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കലത്തേക്കാണ് ഞാൻ തിരുവാതിര പുഴുക്കും പിന്നെ കൂവപ്പായസമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരുവിധം പച്ചക്കറിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനീ പുഴുക്കുണ്ടാക്കാനായിട്ട് കായ, പിന്നെ ചേമ്പിൻ വിത്ത്, കാവത്ത്, കൊള്ളി ഇതൊക്കെയാണ് യൂസ് ചെയ്തത്. എനിക്ക് കൂർക്ക ഇഷ്ടമാണ്. കൂർക്ക ഇവിടെ ഫ്രോസണായിട്ട് കിട്ടാറുണ്ട്, പക്ഷെ അന്ന് പോയപ്പോൾ കിട്ടിയില്ല. അപ്പോൾ അത് കാരണം കൂർക്ക ഇട്ടില്ല, ബാക്കി ഈ ഐറ്റംസൊക്കെയാണ് ഇട്ടത്. അപ്പോൾ ഈ കിഴങ്ങൊക്കെ ഒരു 3-4 പ്രാവശ്യം കഴുകിയിട്ട് മാറ്റി വെച്ചു.
അപ്പോൾ അതാ ഈ കിഴങ്ങുകളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പയറും മുതിര എടുത്തിട്ടുണ്ട്, അതൊന്ന് വറുത്തിട്ട് വേവിക്കണം. പിന്നെ തേങ്ങ ഇവിടെ ഇങ്ങനത്തെ തേങ്ങയാണ് കിട്ടുക, ഈ ഫ്രോസൺ ഗ്രേറ്റഡ് കോക്കനട്ട്സ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ജീരകമൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം.
അപ്പോൾ ആദ്യം മുതിരയും പയറും കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ വേറെ കടല, ചിലർ കടല ഇടും, പിന്നെ ചെറുപയറൊക്കെ ഇടാറുണ്ട്. ഞങ്ങൾ സാധാരണ മുതിരയും പയറും മാത്രമാണ് ഇടാറ്. അപ്പോൾ അത് നന്നായി വറുത്തെടുത്തു. അതിനുശേഷം കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു കേട്ടോ.
ഈ ഒരു കോക്കനട്ടും പിന്നെ ജീരകവും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ആദ്യം ഇതൊന്ന് മൈക്രോവേവിലൊരു 30 സെക്കൻഡ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് അതിന്റെ ഒരു തണുവ് പോവും. കുറച്ചുകൂടി എടുക്കാം, എന്തായാലും കൂവപ്പായസത്തിനും വേണം, അപ്പം അതിനും ചേർത്തെടുക്കാം.
അപ്പോൾ നാളികേരം ഒരു 30 സെക്കൻഡ്സ് മൈക്രോവേവ് ചെയ്തെടുത്തു. അതിനുശേഷം അതിൽ പച്ചമുളകും ജീരകവും ഇട്ടിട്ട് ഒന്ന് അരയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തു കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത് നാളികേരം. അപ്പോൾ ഏകദേശം ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം.
ഇനി നമുക്ക് കൂവ പായസം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട് കൂവ. എനിക്ക് മാത്രമേ വേണ്ടൂ, അല്ലെങ്കിൽ വേറെ ആരും കൂടെ കഴിക്കില്ലല്ലോ. അപ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി. ഇതിൽ വീഞ്ഞെടുക്കാൻ കുറച്ച് കഷ്ടമാണ്. അത്ര മതി.
കൂവപ്പൊടി ഒന്ന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുത്തു കേട്ടോ.
വെള്ളം
ഇതിപ്പോൾ നല്ല കൂവപ്പൊടിയാണ്, അത് കാരണം നമുക്കത് അരിക്കേണ്ട ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ ഒന്ന് അരിച്ചെടുക്കേണ്ടി വരും.
അപ്പോൾ അവിടെ ഈ ജാഗരി പൗഡർ ഉണ്ട്. ഇതിവിടെ പൗഡറായിട്ട് മേടിക്കാൻ കിട്ടും, നല്ലതാണ്. ഇവിടെ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ആഡ് ചെയ്യാം.
അപ്പോൾ ഈ ഒരു ജാഗ്രി പൗഡറാണ് ഞാൻ ശർക്കരയ്ക്ക് പകരം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതും അതെ, ഇതിലും കരടൊന്നുമില്ല. ഞാൻ മുന്നേ ഇത് അരിച്ച് നോക്കാറുള്ളതാണ്, അപ്പോൾ അതിൽ കരടൊന്നും ഉണ്ടാവാറില്ല. അത് കാരണം നമുക്ക് ഒരു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഡയറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഇനി കൂവൊന്ന് ചെറുതായിട്ട് കുറുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഞാൻ ഈ ഒരു ശർക്കര വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് മെല്ലെ മെല്ലെ കുറുക്കി എടുക്കുന്നുണ്ട്. ഒപ്പം ഏലക്കാപ്പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ അവിടെ പയറൊക്കെ വെന്തു. അപ്പോൾ കിഴങ്ങ് വർഗ്ഗമൊക്കെ ഇട്ട് കൊടുത്ത് അതും ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അവസാനം ഇതുപോലെ കുറച്ച് നാളികേരം ഇട്ടിട്ടും ഒന്ന് ഒരു 2 മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി വരണം കേട്ടോ, എന്നാലേ ആ പായസം റെഡിയായെന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ പിന്നെ കുറച്ച് പഴം കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഒന്ന് രണ്ട് youtube റെസിപ്പിയിൽ കണ്ടതായിരുന്നു, നല്ലതായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പഴവും കട്ട് ചെയ്ത് കൊടുത്ത് പിന്നെ അവസാനം കുറച്ച് നെയ്യും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പുഴുക്കും ഏകദേശം കുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളികേരമൊക്കെ ആഡ് ചെയ്ത് ഒന്നുകൂടി തിളപ്പിച്ചെടുത്തു. പിന്നെ അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. ഈ സമയമായപ്പോഴേക്കും മോൻ കുറച്ച് വാശിയായി, പിന്നെ അവന്റെ പിന്നാലെയായിരുന്നു. ഉച്ചയ്ക്ക് ഈ തിരുവാതിര പുഴുക്കും കൂവ പായസവും പിന്നെ രാവിലത്തെ ഉപ്മാവ് ബാക്കിയുണ്ടായിരുന്നു, അതും പപ്പടവും കൂടിയാണ് ഞാൻ കഴിച്ചത്. ഏട്ടന് പിന്നെ ചോറുണ്ടായിരുന്നു, തലേദിവസത്തെ ചോറും പിന്നെ മോരുകറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏട്ടൻ കഴിച്ചു.
ഹായ്, ഞാനിപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. മോന്റെ സ്കൂളിൽ ഇന്നൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അപ്പോൾ നമുക്ക് പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ.
അപ്പോൾ മോൻ്റെ സ്കൂളിലൊരു ലെഗോ വർക്ക്ഷോപ്പായിരുന്നു. അപ്പോൾ അവനിഷ്ടമായിരുന്നു ലെഗോസ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയതാണ്. അത് ഞാനങ്ങനെ ഫുള്ള് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. അപ്പോൾ രാത്രിക്ക് ഞാൻ ഗോതമ്പ് കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. പിന്നെ പുഴുക്കും ബാക്കിയുണ്ടായിരുന്നു ഉച്ചക്കലത്തെ. അപ്പോൾ സിമ്പിളായിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു തിരുവാതിര ദിവസത്തെ വിശേഷങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, നാട്ടിലുള്ള പോലെയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ ആ ഒരു രീതിയിൽ ഞാൻ ആ വ്രതം എടുത്തു കേട്ടോ. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ലതുപോലെ ചെയ്യുക എന്നതാണല്ലോ കാര്യം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.